ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിപ്പോ നമ്മുടെ വെട്ടിക്കാട്ടിരി ബ്രാഞ്ചില്, നമ്മൾ ചെറുതുരുത്തി ഉള്ള വെട്ടിക്കാട്ടിരി ബ്രാഞ്ചിലാണ് കേട്ടോ നിൽക്കുന്നത്. ഇവിടെ നമ്മളൊരു ആ, മഴക്കാലമായിട്ടൊരു കിടിലൻ കോംബോ ഓഫർ നമ്മൾ ഇറക്കിയിരിക്കുകയാണ് ഇന്ന്. അത് നമ്മൾ സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. അത് നമുക്ക് സ്റ്റോക്ക് തീർന്നാലും ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാഴ്ച കൊണ്ട് നമുക്ക് തരാൻ പറ്റും. ഇതുവരെ കേരളത്തിൽ ആരും കൊടുക്കാത്ത ഒരു കോംബോ ഓഫറാണ് നമ്മൾ കൊടുക്കുന്നത്. തേക്കിന്റെ ആറേകാൽക്ക് അഞ്ച് വരുന്ന തേക്കിന്റെ, നിലമ്പൂർ തേക്കിന്റെ, അത് പലക അടക്കം തേക്ക് വരുന്ന കേട്ടോ. ഉണ്ടോ, പലക അടക്കം തേക്ക് വരുന്ന ഐറ്റമാണ് ഇത്. നമുക്ക് ആ, നമ്മള് ഈ കോംബോ കൊടുക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ കട്ടില് ശരിക്കും കട്ടിലിന്റെ വിലക്ക് ബെഡ് ഫ്രീ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഒരു കോംബോ ആണ്. കാരണം പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറാണ് കട്ടില് മാത്രമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിന്റെ കൂടെ കോംബോ ആക്കിയിട്ട്, അപ്പോൾ അതിന്റെ കൂടെ ബെഡ് പറഞ്ഞ പന്ത്രണ്ടായിരം പറയുമ്പോൾ ഇതിന്റെ എം ആർ പി കട്ടിലിന് വരുന്നത് നമുക്ക് നല്ല പ്രൈസാണ്. നമുക്ക് ഇപ്പോൾ ഓഫർ കിട്ടുന്നതാണ് കണ്ടോ. ഇത് ഇരുപത് തൊള്ളായിരത്തിന് കട്ടിൽ മാത്രം തന്നെ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ പത്തൊമ്പത് തൊള്ളായിരം ആക്കി. ഇത് കൂടാതെ നമുക്ക് ബെഡ് നമുക്ക് പന്ത്രണ്ടായിരം രൂപ വില വരുന്ന പെപ്സിന്റെ ബെഡാണ് കേട്ടോ നമ്മൾ കോംബോ കൊടുക്കുന്നത്. അത് ഓർത്തോപീഡിക് ഓർത്തോപീഡിക് ആകുമ്പോൾ നമുക്ക് ബാക്ക് പെയിന് കാര്യങ്ങളുള്ളവർക്കൊക്കെ നല്ല കംഫർട്ടാണ്. പെപ്സിന്റെ മാട്രസ് ഈ രണ്ടും കൂടിയിട്ട് നമുക്ക് കിട്ടുന്നത് ശരിക്കും രണ്ടും കൂടി നാൽപ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ എം ആർ പി വരുന്ന ഐറ്റംസ് ആണ്. നമുക്ക് പകുതിക്കും താഴെ പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിന് ഈ ഐറ്റം. ഇതിന്റെ ഹെഡുകളൊക്കെ ചെറിയ മാറ്റമുള്ള മോഡലുകളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വരിക, അതായത് നമുക്ക് ചെറുതുരുത്തി വെട്ടിക്കാട്ടിലുള്ള നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലേക്ക് വരിക, ഈ ഓഫറിന്റെ സ്ക്രീൻഷോട്ട് കാണിക്കുക. ഇനിയിപ്പോൾ ഈ സ്റ്റോക്ക് ഇവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ആഴ്ചക്കുള്ളിൽ നമ്മളിത് അറേഞ്ച് ചെയ്ത് തരും. കാരണം എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ പറയണത്. അപ്പോൾ ഞാൻ പറയാണ്, ഈ പെപ്സിന്റെ മാട്രസും ഈ ഫാമിലി കോട്ട് കട്ടിലും കൂടി, മാട്രസിന്റെ കനം പറഞ്ഞ കണ്ടോ, നമുക്ക് അഞ്ചിഞ്ച് കനമുള്ള റീബോണ്ടഡ് ഓർത്തോപീഡിക് മാട്രസ് ആണ് കേട്ടോ, മെഡിക്കേറ്റഡ്. അത് നമുക്ക് വാറണ്ടി ഉള്ള, മൂന്ന് വർഷം വാറണ്ടി ഉള്ള പെപ്സിന്റെ ബെഡാണ് നമ്മൾ ഈ കട്ടിലിന്റെ കൂടെ കൊടുക്കുന്നത്. അപ്പൊ രണ്ടും ചേർത്ത് കോംബോ ഓഫറിൽ നമുക്ക് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്. അപ്പോൾ നമ്മുടെ ഈ ഓഫറിന് കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഉള്ളവർക്കിത് മനോഹരമായ വളരെ നല്ലൊരു ഓഫറാണ്. അതിപ്പോൾ ഈ ഒരു സെഗ്മെന്റിനാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ പല മോഡലുകൾക്കും നമ്മൾ ആ അതിൻ്റെ കൂടെ ബെഡ് എടുക്കുമ്പോൾ നമ്മൾ കോംബോ ആയിട്ട് നമ്മൾ ഈ ബെഡുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മോഡൽ നമ്മൾ സെറ്റ് ചെയ്തു എന്ന് മാത്രം. അപ്പോൾ ഈ കിടിലൻ ഓഫർ സ്വന്തമാക്കാൻ വേണ്ടി നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരിക. ഓക്കെ, ഇതിപ്പോൾ നമുക്ക് നമ്മുടെ രണ്ട് ഷോപ്പിൽ നമുക്ക് ബുക്ക് ചെയ്യാം. ഇതിപ്പോൾ ഡിസ്പ്ലേ ഇവിടെ സെറ്റ് ചെയ്ത കാരണം കൊണ്ട് ഞാൻ ഇവിടെ വരുന്ന പറഞ്ഞു, നമ്മുടെ ഷൊർണൂർ ഷോപ്പിലും ഡിസ്പ്ലേകൾ കിട്ടും. അപ്പോൾ പെട്ടെന്ന് വന്നു കഴിഞ്ഞപ്പോൾ വെട്ടിക്കാട്ട് ഷോപ്പിലാണ് ഇതിപ്പോൾ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഷൊർണൂരിൽ എത്തും. അപ്പോൾ പെട്ടെന്ന് വരുന്നവർക്ക് ഇവിടെ കാണാം. പിന്നെ ഷൊർണൂരിലും ഈ ഫോട്ടോ കണ്ടിട്ട് നമുക്ക് വേണമെങ്കിൽ ബുക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ നമുക്ക് അവിടെയുണ്ട്. അപ്പോൾ നമ്മൾ വെട്ടിക്കാട്ട് ഷോപ്പിൽ വന്ന ഈ ഐറ്റംസ് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാം കേട്ടോ. ഈ ഒരു കിടിലൻ ഓഫർ കിട്ടും.
മറ്റേ പെപ്സിന്റെ സിറസ് പറഞ്ഞിട്ടുള്ള ഈ മോഡലാണ്. അഞ്ചിഞ്ച് കനമുള്ള ഓർത്തോപീഡിക് മാട്രസ് ആണ് നമ്മൾ ഈ ബെഡിന്റെ കൂടെ കോംബോ ചെയ്യുന്നത്. ഈ ഇത്രയും നല്ലൊരു കിടിലൻ ഓഫർ ഇനി വരാനില്ല. കാരണം തേക്കിന്റെ കട്ടിൽ കട്ടിൽ തന്നെ അറിയാലോ ഒരു ഇരുപത് രൂപ റേഞ്ച് കൊടുക്കണം. അപ്പൊ ആ റേഞ്ചിൽ ഓർത്തോപീഡിക്സ് പന്ത്രണ്ടായിരം രൂപ വരുന്ന മാട്രസ് അതിന്റെ കൂടെ കിട്ടുക എന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യമാണ്. സാധാരണക്കാരെ സംബന്ധിച്ച് പ്രീമിയം ക്വാളിറ്റിയിൽ രാജകീയമായിട്ട് കിടക്കാം. ഇത്രയും നല്ലൊരു കിടിലൻ ഓഫർ ഇനി വരാനില്ല. കാരണം അത്രയും കിടുവായിട്ടുള്ള ഓഫറാണ് കേട്ടോ. നമ്മുടെ ഫോളോവേഴ്സിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ ആയിട്ടുള്ള ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ നമ്മുടെ വീഡിയോ കാണാം, വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്ന ഒന്നും കൂടി പറയാണ്, നമുക്ക് രണ്ട് ഷോപ്പാണുള്ളത്. ഒന്ന് നമ്മുടെ ഷൊർണൂർ പൊതുവാ ജംഗ്ഷനിൽ മയിൽവാനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ഇനി ഒന്ന് വരുന്നത് ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി കെ ജി എം ഓഡിറ്റോറിയത്തിന്റെ അടുത്ത്, അല്ലെ കലാമണ്ഡലമൊക്കെ അല്ലേ, ഇന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് വരുന്നത് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. രണ്ട് ഷോപ്പിന്റെ നെയിം ഓർത്ത് വെക്കുക, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് എന്നാണ്. അപ്പോൾ നമ്മുടെ ഓഫർ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരാം, നേരിട്ട് വന്ന് കാണിക്കാൻ, ബുക്ക് ചെയ്യുക, അങ്ങനെയുള്ള സൗകര്യങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.